നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് Suresh Gopi ഏറ്റവും അധികം കടന്നാക്രമിച്ചത് സിനിമാ രംഗത്തു നിന്നുള്ള മന്ത്രി കൂടിയായ ഗണേഷ് കുമാറാണ്. Suresh Gopi തൃശ്ശൂർ എടുത്ത സാഹചര്യത്തിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഗണേഷ് കുമാറിന് കൊടുക്കാനുള്ള മറുപടി എന്താകും?
Suresh Gopi ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ച് മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, Suresh Gopi കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. ചേട്ടൻ പിന്നെ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ.
ആക്ച്വലി ഭക്ഷണം അമൂല്യമാണ് ആണല്ലോ. ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്. ഒരു തുള്ളി, അത് ഞങ്ങളുടെ മതത്തിലായാലും പറഞ്ഞിട്ടുള്ള ഒരു വറ്റ് നിലത്ത് പോയാൽ അത് സൂചിയെങ്കിലും കുത്തിയെടുത്ത് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രവാചകനുണ്ട്. അപ്പൊ അദ്ദേഹം ചെയ്തത് കയ്യിലുള്ള അത് തന്നെയാണ് നമ്മുടെ ഈവൻ ഭാരതീയ സംസ്കാരത്തിലാണ് അത് തന്നെ ഭക്ഷണത്തിന്റെ പ്രാധാന്യം, അത് കളയരുത്, അത് വിശപ്പിന്റെ ഒരു പ്രാധാന്യം അത് കാണിച്ചു തരികയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അതല്ലാണ്ട് ആരെയും ബോധിപ്പിക്കാനല്ല. അതുപോലും മനസ്സിലാക്കാൻ വിവേകം ഇല്ലാത്തവര് അവർക്ക് എന്തും പറയാമല്ലോ. അതിനുള്ള ബുദ്ധി അവർക്കില്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുള്ളൂ? കാരണം നമ്മളൊരു ഇതൊക്കെ അവർ ശീലിക്കേണ്ട കാര്യങ്ങളാണ്, ഡെയിലി റൂട്ടീനിൽ വരേണ്ട കാര്യങ്ങളാണ്. അത് അവർക്കതില്ല. സുരേഷ് ഏട്ടൻ അതിനെ അമൂല്യമായി കണ്ടു, അത്രയേ ഉള്ളൂ ഇതിന് പറയാനുള്ള മറുപടി.
ഗണേഷ് കുമാറിനെ കുറിച്ച് ഞാൻ പറയണ, അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ കേരളീയർക്ക് ഒരുപാടുണ്ട്. അയാൾ പറയാൻ ഒരു നല്ലൊരു വ്യക്തികൾക്ക് പറയാൻ പറ്റിയ ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യനല്ല ഗണേഷ് കുമാർ. സരിതനെ മറന്നിട്ടില്ലല്ലോ. മുഖം അടി മന്ത്രിയായിരിക്കുന്ന സമയത്താണ് എന്ത് അടിച്ച് മുഖം വീർത്ത് പല്ല് കൊഴിഞ്ഞിരുന്നത്. ഓർമ്മയുണ്ടാ? കേരള സമൂഹത്തിന് നല്ല ഓർമ്മയുണ്ട്, കേരള സമൂഹത്തിന് നല്ല ഓർമ്മയുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് അച്ഛൻ അടിച്ചോടിപ്പിച്ചതാ. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം പോകുമെന്ന് ഉമ്മൻചാണ്ടിയെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉമ്മൻചാണ്ടിനെ കുടുക്കി. എന്തില്? സരിതയുടെ കേസിൽ. ഈ സരിത പിന്നെ ആരായി? LDFന്റെ രാഷ്ട്രീയ മുഖം വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയാണ് സരിത വിഷയത്തിൽ. ഇല്ലാത്ത പ്രൊപ്പഗണ്ട ഉണ്ടാക്കിയ കേരള സമൂഹത്തെ വളരെ വൃത്തികെട്ടൊരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോയിട്ടാണ് അന്നത്തെ ആ സംഭവം സരിത ഇഷ്യൂ കേരള ജനത കണ്ടത്.
ഗണേഷ് കുമാർ പലപ്പോഴും ഇങ്ങനെ പറയുന്നത് സ്വന്തം അച്ഛനെ തള്ളി പറയുന്ന ആളാണ് ഗണേഷ് കുമാർ. സ്വന്തം അച്ഛനെ മോശമായിട്ട് ചിത്രീകരിച്ചുള്ള ആളാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിൻ്റെ ആ അഭിപ്രായം ഇത് വാക്കുകളോടോ വാചകങ്ങളോടൊന്നും നമുക്ക് തീരെ പുച്ഛമാണ് തോന്നുന്നത്. അതിൽ സുരേഷ് ഗോപിയെ കുറ്റം പറയാനുള്ള യോഗ്യത സുരേഷ് കുമാർ ഗണേഷ് കുമാറിനില്ല.